മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് മലബാർ ഗോൾഡുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ വലിയ വാർത്തയാകുന്നു. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒരു പെട്ടിക്കോള വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. മലബാർ ഗോൾഡ് ലണ്ടനിൽ ഒരു ഷോറൂം തുറക്കുന്നു. അതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട്, അതിന്റെ പ്രചാരകയായിട്ട് പാകിസ്ഥാൻ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള, പാകിസ്ഥാൻകാരിയായിട്ടുള്ള, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ പോലും നെറുകേട് വിളിച്ചു പറഞ്ഞിട്ടുള്ള ലണ്ടനിൽ താമസിക്കുന്ന അലിഷ്ബ ഖാലിദാണ് അതിൽ പ്രചാരകയായിട്ട് അവിടേക്ക് എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് പട്ടേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ രാജ്യത്തൊരു എക്സ് പോസ്റ്റ് ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ വന്നിട്ടുള്ളൊരു എക്സ് പോസ്റ്റാണ് ഇത്. സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തോട് കൂറുള്ള, പ്രത്യേകിച്ച് ഈ വിജയ് പട്ടേല് വ്യക്തമായിട്ട് എക്സിൽ വിളിച്ചു പറയുന്നത് പാകിസ്ഥാനോടാണോ കൂറ് എന്ന തരത്തിലുള്ളൊരു പോസ്റ്റായിരുന്നു. ഇത് വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു എക്സ് പോസ്റ്റുമായിട്ട് ഇതേ വിജയ് പട്ടേല് രംഗത്ത് വരുന്നു. അവർ വ്യക്തമായിട്ട് അതിൽ വിളിച്ചു പറയുന്നത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് ഇതൊക്കെ തന്നെ ഓർഗനൈസറിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ് ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ സൈന്യത്തിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. ഇത് എന്നെയും മലബാറിനെയും കുറിച്ചുള്ളതല്ല, ഇത് ഭാരതത്തെയും ബിസിനസ് അഹങ്കാരത്തെയും കുറിച്ചുള്ളതാണ്. ആരാണ് ജയിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ പണവും അധികാരവും അതോ ജനങ്ങളുടെ മനസ്സാക്ഷിയോ? അതായത് ഈ വിജയ് പട്ടേലിനെ ജയിലിൽ അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് മലബാർ ഗോൾഡ് കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. മലബാർ ഗോൾഡുമായി ബന്ധപ്പെട്ട് ഏതൊരു തരത്തിലുള്ള വിഷയം വന്നാലും അവർ വളരെ പെട്ടെന്ന് തന്നെ കോടതിയിലേക്ക് എത്തിയിട്ട് അനുകൂലമായിട്ട് വിധി സമ്പാദിക്കുന്ന ഒരു രീതിയിലാണ് അവർ മുന്നോട്ട് പോവാറുള്ളത്. അതേ ശൈലിയിൽ തന്നെ മലബാർ ഗോൾഡ് വിജയ് പട്ടേലിനെതിരെ ജയിലിൽ അടയ്ക്കാൻ പോലും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നതോട് കൂടിയിട്ട് വിജയ് പട്ടേല് തന്റെ ഇടത്തോട് കൂടിയിട്ട് രംഗത്തെത്തിയിട്ട് രാജ്യത്തെ ജനതയോടങ്ങ് വിളിച്ചു പറഞ്ഞു, ആരാണ് വിജയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പോസ്റ്റ് വന്നതോട് കൂടിയിട്ട് എക്സിൽ വളരെ വലിയ രീതിയിൽ മലബാർ ഗോൾഡുമായി ബന്ധപ്പെട്ട ബഹിഷ്കരണ ആഹ്വാന ഒരുപാട് പോസ്റ്റുകൾ തുടരെ തുടരെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നിന്നു എന്നുള്ളതാണ് നമ്മൾ എക്സിലൊക്കെ തന്നെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഓർഗനൈസർ വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഈ ഖാലിദ് എന്ന് പറയുന്ന അലിസ്ബ ഖാലിദ് എന്ന് പറയുന്ന ഈ ഇൻഫ്ലുവൻസർ എത്രത്തോളം വലിയ രീതിയിലാണ് നമ്മുടെ രാജ്യത്തിനെ എതിർത്തത് എന്ന് കൃത്യമായിട്ട് ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇപ്പോൾ ഇല്ലാതാക്കിയ ഒരു പോസ്റ്റിൽ അവർ എഴുതി, അതായത് ഈ പറയുന്ന അലിസ്ബ ഖാലിദ് അവര് സോഷ്യൽ മീഡിയയിലൂടെ ഓപ്പറേഷൻ സിന്ദൂരിനെ വിമർശിച്ച പോസ്റ്റിനെ കുറിച്ചാണ് വ്യക്തമായിട്ട് ഓർഗനൈസർ മുന്നോട്ട് വെക്കുന്നത്. അതിൽ അലിസ്ബ പട്ടേൽ പറഞ്ഞിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തൊരു ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തി ഇന്ത്യ, ഒരു തെളിവും നൽകാൻ നിങ്ങൾ പരാജയപ്പെട്ടു, രാത്രിയിൽ നിങ്ങൾ ആക്രമിച്ചു, ഒരു പള്ളിക്ക് സമീപം സാധാരണക്കാരെ കൊന്നു, അതിനെ ഒരു വിജയമായി വിശേഷിപ്പിച്ചു, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം അതിന്റെ കാപട്യം പ്രകടിപ്പിച്ചു, പാകിസ്ഥാൻ സിന്ദാബാദ്. ആരായി പറയുന്നത്? ഈ അലിസ്ബ ഖാലിദ് ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പോസ്റ്റ് ചെയ്ത. ഇനി മറ്റൊന്നിലുള്ളതും കൃത്യമായിട്ട് ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ ഇത്തരത്തിലാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്റെ അനുയായികളിൽ 60% ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കിനി അത് പ്രശ്നമല്ല. എന്റെ രാജ്യത്തെക്കുറിച്ചും പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്നതിനെക്കുറിച്ചും എനിക്ക് താല്പര്യമുണ്ട്. നിശബ്ദത പാലിക്കുന്ന ആ സ്വാധീന ശക്തിയുള്ളവർക്ക് നിങ്ങളെ ഓർത്ത് നാണക്കേട്. ഒടുവിലൊരു പാകിസ്ഥാൻ പതാകയ്ക്ക് മുന്നിൽ നിന്ന് അവർ കൂട്ടിച്ചേർത്തു, ഇന്ത്യ നിങ്ങൾക്ക് നാണക്കേട്, നിരപരാധികളെ കൊല്ലുന്നത് ശക്തിയല്ല, നമ്മുടെ ഊഴം വരുമെന്ന് പറഞ്ഞിട്ടുള്ള അലിസ്ബ ഖാലിദിനെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന ഗൗരവമാണ് നമ്മളൊക്കെ തന്നെ നോക്കിക്കാണേണ്ടത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ ആളുകൾ മനസ്സിലാക്കണം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനമാണ്, ഓരോ ഭാരതീയന്റെയും അഭിമാനമാണ്. അതിലേക്കാണ് ഈ പറയുന്ന അലിസ്ബ ഖാലിദൊക്കെ കടക്കൽ കത്തിവെക്കുന്നത് പോലെ ഈ രംഗത്തെത്തിയിട്ടുള്ളത്. ഈ അലിസ്ബ ഖാലിദാണ് മലബാർ ഗോൾഡിന്റെ പ്രോഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ലണ്ടനിലാണെങ്കിലും നമ്മുടെ രാജ്യത്തുള്ള ഒരു കമ്പനിയല്ലേ. എന്നാൽ ഈ മലബാർ ഗോൾഡ് ഇതിന് മറുപടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മലബാർ ഗോൾഡ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്, ഇത് ഞങ്ങൾ നേരിട്ടല്ല ഈ ഒരു ആളെ വിളിച്ചിട്ടുള്ളത്, ഞങ്ങൾ മറ്റൊരു പരസ്യ ഏജൻസിയെ ഏൽപ്പിച്ചിട്ട് അവരാണ് ലണ്ടനിലെ ഈ ഷോറൂമിലേക്ക് സെലക്ട് ചെയ്തത് എന്നാണ് മലബാർ ഗോൾഡ് മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരനും ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന, നമ്മുടെ രാജ്യത്തിന്റെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനികളുമായിട്ട് ഒരു ഇടപാടിനും നിൽക്കരുത് എന്നുള്ളത് അതൊരു മനസ്സിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്. അത് ഓരോ ഭാരതീയനും എക്കാലത്തും ഉയർത്തിപ്പിടിക്കേണ്ടതുമാണ്. മലബാർ ഗോൾഡ് വിശദീകരണമൊക്കെയായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളല്ല, മറിച്ച് മറ്റൊരു കമ്പനിയെ ഏൽപ്പിച്ചതാണ്, അതിലൂടെ വന്നതാണ് എന്നൊക്കെ. ഇത് വളരെ വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ രീതിയിൽ ആളുകൾ ആഹ്വാനങ്ങൾ പല രീതിയിൽ നടത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമങ്ങളും വാർത്ത പോലും ചെയ്തിട്ടില്ല. ഇതേ മലബാർ ഗോൾഡ് ഇതിനു മുമ്പും 2016-ലും കൃത്യമായിട്ട് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു ക്വിസ് മത്സരം നടത്തി, അതും പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ദിവസത്തില് ഇവരൊരു ക്വിസ് മത്സരം നടത്തി. അന്നും അവര് അതിന് വിശദീകരണം കൊടുത്തിട്ടുള്ളത്, അത് ഞങ്ങൾക്ക് പശ്ചിമേഷ്യയിലുള്ള ഉപഭോക്താക്കളുണ്ട്, അവിടെയുള്ള ആളുകളുണ്ട്. ഈ സകല ആളുകളും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ നമ്മളുള്ളൂ, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമല്ലേ? ഏതൊരു കമ്പനി ആയിക്കൊള്ളട്ടെ, ഏതൊരു വ്യക്തി ആയിക്കൊള്ളട്ടെ, സകല ആളുകളും ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ മറ്റെന്തുമുള്ളൂ എന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം അത് ഇത്തരം ആളുകൾക്കൊക്കെ ഇല്ല എന്നാണോ നമ്മൾ കരുതേണ്ടത്? ഓരോ ഓരോ പൗരനും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്ത് നിന്ന് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് അവിടെ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിനെതിരെയൊക്കെ നിൽക്കുന്ന, നമ്മുടെ രാജ്യത്തിനെതിരെ നെറികേട് വിളിച്ചു പറഞ്ഞിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂരിന്റെ കടക്കൽ കത്തിവെക്കാൻ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസറൊക്കെ മലബാർ ഗോൾഡിന്റെ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിപ്പെട്ടത് രാജ്യത്തോട് സ്നേഹമുള്ള ഒരാൾക്കും ഒരിക്കലും സഹിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. അത് തന്നെയാണ് വിജയ് പട്ടേലൊക്കെ വ്യക്തമായിട്ട് എക്സിൽ രംഗത്തെത്തിയിട്ട് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളതും. നമ്മളിതൊക്കെ തന്നെ നിരന്തരം വ്യക്തമായിട്ട് നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം. അത് സകല ആളുകളും തിരിച്ചറിയാ. രാജ്യമുണ്ടെങ്കിലേ നമ്മളുള്ളൂ, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കൂ. ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അത് ഏത് വൻകിടകളാണെങ്കിലും അതിന് ഏത് കൊമ്പത്തുള്ള ആളാണെങ്കിലും കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. അതല്ല എങ്കിൽ രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ രംഗത്തിറങ്ങുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.